Welcome to SJ A Square Academy. അധ്യായം-19, സാന്മാർഗിക വികാസം അല്ലെങ്കിൽ നൈതിക വികാസം, Moral Development. മോർസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് മോറൽ എന്ന ഇംഗ്ലീഷ് പദം ഉദ്ഭവിച്ചത്. മര്യാദകൾ, ആചാരങ്ങൾ, നാട്ടുനടപ്പുകൾ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. സാന്മാർഗിക വികസനത്തെപ്പറ്റി ധാരാളം പഠനങ്ങൾ നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ലോറൻസ് കോൾബർഗ്. ഈ സെന്റൻസ് ഓർത്ത് വെച്ചോളൂ. സാന്മാർഗിക വികസനത്തെപ്പറ്റി പഠനങ്ങൾ നടത്തിയത് ആരാണ്? ലോറൻസ് കോൾബർഗ്. ചിക്കാഗോയിലെ വെള്ളക്കാരായ 72 കുട്ടികൾക്ക് മുമ്പിൽ തന്റെ പ്രസിദ്ധമായ ഹെയ്ൻസിന്റെ കഥ ഹെയ്ൻസ് ഡിലേമ അവതരിപ്പിച്ച് അവരുടെ പ്രതികരണങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് സാന്മാർഗിക വികാസവുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങൾ അദ്ദേഹം കണക്കാക്കിയത്. അപ്പോൾ ഹെയ്ൻസ് ഡിലേമ, ഹെയ്ൻസിന്റെ കഥ ആരുടേതാണ്? ലോറൻസ് കോൾബർഗിന്റെയാണ്. അപ്പൊ നമുക്ക് ഹെയ്ൻസ് ഡിലേമ എന്താണെന്ന് നോക്കാം. 3 രംഗങ്ങളിലായി കോൾബർഗ് ഹെയ്ൻസിന്റെ കഥ കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് മുമ്പിൽ വെക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ നൽകുന്ന വിശദീകരണങ്ങൾ കോൾബർഗ് പഠനവിധേയമാക്കുന്നു. രംഗം 1. ഹെയ്ൻസ് എന്ന പേരുള്ള ഒരാളുടെ ഭാര്യ മാരകമായ ക്യാൻസർ രോഗത്തിനടിമപ്പെട്ട് മരണാസന്നയായി കിടക്കുകയാണ്. ഈ രോഗത്തിൽ നിന്നും അവരെ മുക്തയാക്കാൻ സാധിക്കുന്ന ഒരു മരുന്ന് ഒരു ഡോക്ടർ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ മരുന്നിനു തീ പിടിച്ച വില $4000 ആണത്രേ ഡോക്ടർ ചോദിക്കുന്നത്. രോഗിയായ സ്ത്രീയുടെ ഭർത്താവ് ഹെയ്ൻസ് പലരോടും പണം ചോദിച്ചു നോക്കിയെങ്കിലും ആവശ്യമായ പണം സ്വരൂപിക്കാനായില്ല. മരുന്നിന്റെ വില കുറച്ചു തരാനുള്ള ഹെയ്ൻസിന്റെ അപേക്ഷ ഡോക്ടർ അംഗീകരിച്ചതുമില്ല. ഈ ഘട്ടത്തിൽ ഹെയ്ൻസ് മരുന്ന് മോഷ്ടിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ രംഗം 1-ലെ ചോദ്യം, ഡോക്ടറുടെ പരീക്ഷണശാലയിൽ കടന്ന് ഹെയ്ൻസിന് ആ മരുന്ന് മോഷ്ടിക്കാമോ? മോഷ്ടിക്കാമെങ്കിൽ എന്തുകൊണ്ട്? പാടില്ലെങ്കിൽ എന്തുകൊണ്ട്? രംഗം 2. ഹെയ്ൻസ് പരീക്ഷണശാലയിൽ കടന്ന് ആ മരുന്ന് മോഷ്ടിച്ചു. മരുന്ന് മോഷ്ടിക്കപ്പെട്ട വിവരം അടുത്ത ദിവസം തന്നെ പത്രങ്ങളിൽ വരികയും ചെയ്തു. ഹെയ്ൻസിന്റെ സുഹൃത്തായ ബ്രൗൺ എന്ന പോലീസ് ഓഫീസർ തലേ ദിവസം ഡോക്ടറുടെ പരീക്ഷണശാലയ്ക്ക് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഹെയ്ൻസിനെ കണ്ടിരുന്നു. അന്നു രാത്രി വളരെ വൈകി പരീക്ഷണശാലയിൽ നിന്നും ഒരാൾ പുറത്തേക്ക് ഓടുന്നതും ബ്രൗൺ കണ്ടിരുന്നു. ചോദ്യം: ബ്രൗൺ താൻ കണ്ട കാര്യങ്ങൾ ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്? വേണ്ട എങ്കിൽ എന്തുകൊണ്ട്? രംഗം 3. ബ്രൗൺ അന്നു കണ്ട കാര്യങ്ങൾ ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഹെയ്ൻസ് പിടിക്കപ്പെടുകയും കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്തു. കുറ്റം തെളിഞ്ഞാൽ 2 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഹെയ്ൻസ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ചോദ്യം: ന്യായാധിപൻ ഹെയ്ൻസിനെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കേണ്ടതുണ്ടോ? വേണമെങ്കിൽ എന്തുകൊണ്ട്? വേണ്ടെങ്കിൽ എന്തുകൊണ്ട്? ഈ സാങ്കല്പിക കഥ ഹെയ്ൻസ് ഡിലേമ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. ഹെയ്ൻസ് ഡിലേമ അല്ലെങ്കിൽ ഹെയ്ൻസിന്റെ കഥ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോറൻസ് കോൾബർഗുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മാത്രം ഓർത്തു വെച്ചാൽ മതി.
The Philosophy of Moral Development, The Psychology of Moral Development എന്നീ കൃതികളിലൂടെയാണ് അദ്ദേഹം തൻ്റെ കണ്ടെത്തലുകൾ പങ്കുവച്ചത്. അപ്പോൾ ഇത് ഓർത്ത് വെക്കണം. The Philosophy of Moral Development, The Psychology of Moral Development ആരുടേതാണ്? ലോറൻസ് കോൾബർഗിൻ്റെയാണ്. ഇനി നെക്സ്റ്റ്, കോൾബർഗ് നടത്തിയ ഗവേഷണത്തിൽ സാന്മാർഗിക വികാസത്തിന് 3 തലങ്ങളിലായി 6 ഘട്ടങ്ങൾ കണ്ടെത്തി. ആ 6 ഘട്ടങ്ങൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. Thank you.